നമസ്കാരം, സിനി ഭാരതിലേക്ക് സ്വാഗതം. മലയാള സിനിമയിലെ താരരാജാക്കന്മാരായ mammoottyയും mohanlalും പരസ്പരം മുത്തം നൽകുന്ന വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. നീണ്ട ഇടവേളയ്ക്ക് ശേഷമാണ് mammoottyയും mohanlalും ഒരു വേദിയിൽ എത്തുന്നത്. mammootty mohanlal പ്രേക്ഷകർ ഒരിക്കലും കാണാതിരിക്കരുത് ഈ വീഡിയോ എന്നാണ് ആരാധകർ പറയുന്നത്. വനിതയുടെ അവാർഡ് നൈറ്റിലാണ് ഇരുവരും ഒരുമിക്കുന്നത്. വനിതാ അവാർഡ് നൈറ്റിൽ മികച്ച നടനായി തിരഞ്ഞെടുക്കപ്പെട്ടത് mammoottyയാണ്. അവാർഡ് നൽകിയതാവട്ടെ mohanlalും. Mohanlal mammoottyക്ക് അവാർഡ് നൽകുന്നത് ചരിത്ര നിമിഷമെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. അതുപോലെ mammoottyക്ക് അവാർഡ് നൽകാനായതിൽ താൻ ഭാഗ്യവാനാണെന്ന് mohanlalും പറയുകയുണ്ടായി. വളരെ കാലമായുള്ള സൗഹൃദമാണ് mammoottyയും mohanlalുമായിട്ടുള്ളത്. സഹോദരതുല്യമായ സ്നേഹമാണ് ഇവർക്കിടയിലെന്ന് അവർ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. സഹോദരന്മാരായും സുഹൃത്തുക്കളായുമൊക്കെ ഇരുവരും പ്രേക്ഷകർക്ക് സമ്മാനിച്ചത് നിരവധി അഭിനയ മുഹൂർത്തങ്ങളാണ്. mammoottyയും mohanlalും ഒരുമിക്കുന്ന ചിത്രങ്ങൾ വിരളമാണ്. എന്നാൽ വർഷത്തിൽ ഒന്നിലധികം ചിത്രങ്ങളിൽ ഇരുവരും ഒരുമിച്ചെത്തിയ കാലമുണ്ടായിരുന്നു. അത് എൺപതുകളിലാണ്. എന്തായാലും ഈ സൂപ്പർ ഹിറ്റ് കോംബോ മലയാള സിനിമയുടെ അഹങ്കാരമായി തന്നെ എക്കാലവും തുടരട്ടെ.